ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ഏഴാമത്തെ അധ്യായമായിട്ടുള്ള ജ്ഞാന വിജ്ഞാന യോഗത്തിലെ നാലാമത്തെ ശ്ലോകം ആണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ആ നാലാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ തൻ്റെ പ്രകൃതിയെക്കുറിച്ച്, അല്ലെങ്കിൽ തൻ്റെ സ്വഭാവത്തെക്കുറിച്ച്, അല്ലെങ്കിൽ തൻ്റെ രൂപത്തെക്കുറിച്ച്, അല്ലെങ്കിൽ തൻ്റെ അവയവങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അതുകൂടാതെ തന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇങ്ങനെ 8 ഘടകങ്ങൾ. ആ 8 ഘടകങ്ങളാണ് എൻ്റെ പ്രകൃതി എന്ന് പറഞ്ഞു. അങ്ങനെ 8ആയിട്ട് എൻ്റെ പ്രകൃതി വിഭജിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇവിടെ അഞ്ചാമത്തെ ശ്ലോകത്തിൽ അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാം മഹാബാഹോ യയേദം ധാര്യതേ ജഗത്. അപ്പോൾ അല്ലയോ അർജുന, ഞാൻ നിന്നോട് എൻ്റെ പ്രകൃതിയെക്കുറിച്ച് പറഞ്ഞു, അത് 8ആയി വിഭജിക്കപ്പെട്ടിരിക്കുന്നു എന്നും പറഞ്ഞു. പക്ഷേ ആ 8ആയി വിഭജിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ പ്രകൃതി അത് വളരെ നികൃഷ്ടമാണ് എന്നാണ്. എന്നാൽ ഇതിൽ നിന്ന് വേറെയായിട്ട് ജീവസ്വരൂപമായും ഈ ജഗത്തിനെ സംരക്ഷിച്ച് നിലനിർത്തുന്നതായിട്ടുമുള്ള മറ്റൊരു പ്രകൃതി എനിക്കുണ്ട്. അതിനെ പരാപ്രകൃതി എന്ന് പറയണം. ഈ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം, ഈ വിധത്തിൽ എട്ടായി പറഞ്ഞ പ്രകൃതി അതിൽ നിന്നും തികച്ചും വിഭിന്നവും അതുമായിട്ട് യാതൊരു വിധത്തിലും ബന്ധപ്പെടാതെ നിലനിൽക്കുന്നതുമായിട്ടുള്ള പ്രകൃതിയാണ് പരാപ്രകൃതി. അപ്പോൾ അപരാപ്രകൃതി എന്ന് പറയുന്ന ഈ 8 ഘടകങ്ങളടങ്ങുന്ന പ്രകൃതി, ആ പ്രകൃതിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള വിഭിന്നമായിട്ടുള്ള ഒന്നാണ് പരാപ്രകൃതി എന്ന് പറയുന്നത്. അപരാപ്രകൃതി നികൃഷ്ടമാണ്, എന്നാൽ പരാപ്രകൃതി ആണ് യഥാർത്ഥത്തിൽ ശരിയായ വിധത്തിൽ എൻ്റെ പ്രകൃതി. ഈ പരാപ്രകൃതിയിലാണ് ഈ കാണുന്ന ഞാനും നീയും ഈ കാണുന്ന സർവചരാചരങ്ങളും അടങ്ങുന്ന ഈ ജഗത്ത് അത് നിലനിൽക്കുന്നത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഭഗവാൻ പറയുന്നു അപരാപ്രകൃതി എന്നുണ്ട് എനിക്ക്, അതുകൂടാതെ ആ അപരാപ്രകൃതിയെ പോലും നിലനിർത്തുന്ന പരാപ്രകൃതിയുണ്ട്. ഇത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ആചാര്യഭാവത്തിൽ നിൽക്കുന്ന ദേവകീപുത്രനായിട്ടുള്ള പീലിൽ തിരുമുടി ചൂടിയ കയ്യിൽ ചമ്മട്ടി പിടിച്ച അർജുനൻ്റെ മുന്നിൽ ആചാര്യഭാവത്തിൽ നിന്നുകൊണ്ട് ഉപദേശിക്കുന്ന ആ കൃഷ്ണൻ്റെ പ്രകൃതി പോലെ തന്നെ അല്ലയോ അർജുനന്മാരെ, ഗീതയെ ശ്രവിക്കുന്ന, ഗീതയെ അനുസന്ധാനം ചെയ്യുന്ന, ഗീതാംശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ശരിയായ അറിവിനെ പ്രാപിച്ചുകൊണ്ട് മോക്ഷതലത്തിലേക്ക് ഉയരുവാൻ ഉണരുവാൻ ആഗ്രഹിക്കുന്ന, മോക്ഷത്തെ ലക്ഷ്യമായി കണ്ട് ഓരോ പദവും വച്ച് മുന്നോട്ട് നീങ്ങുന്ന ഓരോ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, ഓരോ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യരടങ്ങുന്ന നമ്മൾ ഓരോരുത്തരും ഈ രണ്ട് പ്രകൃതി നമുക്കേവർക്കുമുണ്ട് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. പരാപ്രകൃതി എന്നും അപരാപ്രകൃതി എന്നും. നമ്മുടെ ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഈ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം, ആ ശരീരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇത് ചേർന്നതാണ് നമ്മുടെ ശാരീരികമായിട്ടുള്ള ശരീരം എന്ന് പറയുന്നത്. ഈ ശരീരത്തെയും ആ ശരീരത്തിനെ നിലനിർത്തുന്ന, അല്ലെങ്കിൽ ശരീരം രൂപപ്പെട്ടു വന്ന, അല്ലെങ്കിൽ ശരീരം എന്ന വസ്തുവിൻ്റെ ആ വസ്തുവിനെ നിർമ്മിക്കുവാൻ ഉപയോഗിച്ചിട്ടുള്ള ഘടകങ്ങൾ, ആ ശരീരമുണ്ടാകുമ്പോൾ ശരീരത്തിൻ്റെ പ്രകൃതമായി നിലനിൽക്കുന്ന മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവ, ഇതെല്ലാം തന്നെയാണ് നമ്മുടെയും നമ്മുടെ ഓരോരുത്തരുടെയും അപരാപ്രകൃതി എന്ന് പറയുന്നത്. പക്ഷേ ഈ അപരാപ്രകൃതിയാണോ നമ്മുടെ പ്രകൃതി? ശരീരം രൂപപ്പെട്ടത് കേവലം അതിനെ കാലം കൊണ്ട് നമുക്ക് കണക്ക് കൂട്ടാൻ സാധിക്കും. പക്ഷേ ആ ശരീരത്തിനപ്പുറം ഈ ശരീരം വ്യത്യസ്തമായി ഓരോ ജീവികൾക്കും നിലനിൽക്കുന്നു. അപ്പോൾ തന്നെ വ്യത്യസ്തമല്ലാതെ സർവ്വജീവരാശിയും എന്താണ്? ആ സർവ ശരീരങ്ങളെയും പ്രോജ്വലിപ്പിക്കുന്ന, ചൈതന്യവൽക്കരിക്കുന്ന, ജീവൻ്റെ തുടിപ്പോടുകൂടി നിലനിർത്തുന്ന ഘടകം അത് പരാപ്രകൃതിയാണ്. ആ പരാപ്രകൃതി എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവസ്വരൂപമായി നിൽക്കുന്ന ആത്മാവാണ്. ആ ആത്മാവ് അറിവിൻ്റെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്നതാണ്. അത് ബ്രഹ്മത്തെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്നതാണ്. അപ്പോൾ എന്താണ് നമ്മുടെ പരാപ്രകൃതി എന്ന് പറയുന്നത്? അത് ബ്രഹ്മമാണ്. അത് ഏറ്റവും ശ്രേഷ്ഠവും ധന്യവും ആയിട്ടുള്ള ഒന്നാണ്. അത് ജനനമോ മരണമോ ഇല്ലാത്തതാണ്.
അത് എപ്പോഴും ഉള്ളതും ഒരിക്കലും ഇല്ലാതാകാത്തതുമാണ്. അതുകൊണ്ടതിനെ സനാതനം എന്ന് നമുക്ക് പറയാം. ആ സനാതനമായിട്ടുള്ള എന്താണോ അതാണ് ബ്രഹ്മം. ആ ബ്രഹ്മത്തെയാണ് ഇവിടെ പരാപ്രകൃതി എന്ന് പറയുന്നത്. ഭഗവാന്റെ ശരീരമടങ്ങുന്ന, നമ്മൾ കാണുന്ന, അർജുനൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ശരീരം, അത് നിർമ്മിക്കപ്പെട്ടത് പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ്. അത് നിർമ്മിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെ, നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ മനസ്സും ബുദ്ധിയും അഹങ്കാരവും ഉണ്ട്. ഇത് തന്നെയാണ് നമ്മുടെയും പ്രകൃതി. നമ്മുടെ ഓരോരുത്തരുടെയും, അർജുനന്മാരായിട്ടുള്ള നമ്മൾ ഓരോരുത്തരുടെയും പ്രകൃതി എന്ന് പറയുന്നത് ഈ രണ്ട് ഘടകങ്ങൾ ചേർന്ന് തന്നെയാണ്. പരാപ്രകൃതിയും ആ പരാപ്രകൃതിയെ എല്ലാം ഏകോപിപ്പിച്ച് സംരക്ഷിച്ച് ധന്യധന്യമാക്കി നിലനിർത്തുന്ന ആ ജീവാത്മാവ്, ആ പരമാത്മാവിൻ്റെ ഭാഗമായിട്ടുള്ള ജീവാത്മാവ്, ആ ജീവാത്മാവ് തന്നെയാണ് സർവ ജീവരാശിയിലും ഉള്ളത്. അത് ധന്യമാണ്, അത് ശ്രേഷ്ഠമാണ്. അതിനെ അറിയുക എന്നുള്ളതാണ് മോക്ഷതലത്തിലേക്ക് ഒരു വ്യക്തിക്ക് ഉയരുവാനുള്ള പ്രേരണ നൽകുന്ന ഘടകം എന്ന് പറയുന്നത്. അതിനെ അറിയുക എന്നുള്ളതാണ്. അത് തന്നെയാണ് മോക്ഷം. ആ അറിവിനെ സ്വാംശീകരിക്കുക. ഞാനീ കാണുന്ന ശരീരമല്ല, ശരീരം നിർമ്മിക്കപ്പെട്ട ഒരു വസ്തുവാണ്. എന്തുകൊണ്ട് നിർമ്മിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചു. ഈ ശരീരം നിർജീവമാവുമ്പോൾ, ജഡാത്മകമാകുമ്പോൾ ഈ ശരീരം വീണ്ടും പഞ്ചഭൂതങ്ങളിലേക്ക് ലയിക്കപ്പെടുന്നു, പഞ്ചഭൂതങ്ങളായിത്തീരുന്നു. പക്ഷേ അവിടെ ശരീരം പഞ്ചഭൂതമായി തീരുമ്പോൾ ഒന്നുമാകാതെ, ഒരു പരിണാമവും വരാതെ, പരിണാമത്തിന് പാത്രീഭൂതമാവാതെ അനശ്വരമായി നിലനിൽക്കുന്ന ഒന്നുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ എൻ്റെ പരാപ്രകൃതി. അപ്പോൾ ഈ പരാപ്രകൃതിയെയും അപരാപ്രകൃതിയെയും വേർതിരിച്ചു മനസ്സിലാക്കുക. മനുഷ്യനെ മോക്ഷതലത്തിലേക്ക് ഉയർത്തുന്നത് പരാപ്രകൃതിയെക്കുറിച്ചുള്ള അറിവാണെങ്കിൽ, മനുഷ്യനെ അധമമായിട്ടുള്ള അവസ്ഥയിലേക്ക്, അബദ്ധമായിട്ടുള്ള മാർഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് താൻ അപരാപ്രകൃതിയാണ് എന്ന മനുഷ്യൻ്റെ ചിന്തയാണ്. ഇതിനെ രണ്ടിനെയും വേർതിരിച്ചു മനസ്സിലാക്കുവാനുള്ള കഴിവ് നമുക്കേവർക്കും ഉണ്ടാകണം. ഇത് രണ്ടും രണ്ടാണ്. ഒന്ന് നാശത്തിന് വിധേയമാകുന്നതും ഒന്ന് അനശ്വരമായി നിലനിൽക്കുന്നതും. നാശത്തിന് വിധേയമാകുന്നത് എന്ന് പറയുന്നതിനേക്കാൾ ആ വാക്ക് പരിണാമത്തിന് വിധേയമാകുന്നത് എന്ന് പറയാം. കാരണം നശിക്കുന്നില്ല, ശരീരം നശിക്കുന്നില്ല, ശരീരം പഞ്ചഭൂതങ്ങളിലേക്ക് ലയിച്ചു ചേരുന്നു. പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരം പഞ്ചഭൂതാത്മകമായി, പഞ്ചഭൂതമായി മാറുന്നു. അത് പരിണാമത്തിന് വിധേയമാകുന്നു. പക്ഷേ ഞാൻ എന്ന് പറയുന്ന നമ്മുടെ ഉള്ളിൽ സചേതനമായി ഈ ശരീരത്തെ നിലനിർത്തുവാൻ കാരണമായി തീർന്നിരിക്കുന്ന ആ പരാപ്രകൃതി ഒരിക്കലും പരിണാമത്തിന് വിധേയമാകുന്നില്ല. അതിനെ അറിയുക, വേർതിരിച്ചറിയുവാനുള്ള കഴിവ്, ഇത് രണ്ടിനെയും പരസ്പരം വേർതിരിച്ച് മനസ്സിലാക്കുവാനുള്ള കഴിവ് നാം ഓരോരുത്തർക്കും ഉണ്ടാവണം. നമുക്കും നമ്മൾ ഓരോരുത്തർക്കും രണ്ട് പ്രകൃതിയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ നമ്മൾ ആർജിക്കേണ്ടതായിട്ടുള്ള അറിവ്. ഇതാണ് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. നമസ്തേ.